സഹോദരി സഹോദരന്മാരെ, പേപ്പർ പബ്ലിക്കയുടെ മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പുസ്തകമാണ് പച്ച ഇലകൾ പ്രിയപ്പെട്ട നിയമസഭാ സാമാജികൻ നജീബ് കാന്തപുരം എഴുതിയത്. ഇതിനടിസ്ഥാനപ്പെടുത്തി സംസാരിക്കാൻ സംസാരിക്കാൻ കെ ഇ എന്നും അതുപോലെ തന്നെ മുരുകൻ കാട്ടാക്കടയും ഒപ്പം ബഷീർ കെയും. കാരണം ബഷീർ ഖാൻ്റെ പേര് ലാസ്റ്റ് പറയാൻ കാരണം ഒരുപക്ഷെ ബഷീർ ഖാൻ എന്നെ പോലെ തന്നെ ആയിരിക്കും. പുസ്തകം ഏറ്റുവാങ്ങിയെന്നല്ലാതെ ഒരുപക്ഷെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ സാധ്യത കുറവാണ്. ഏതായാലും നിയമസഭയിലെ നിയമസഭാ സാമാജികൻ ശ്രീ നജീബ് കാന്തപുരം നേരത്തെ ഒരു പത്രപ്രവർത്തകരുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ചന്ദ്രികയുടെ എഡിറ്റർ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ വിങ്ങിൽ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടറായിരുന്നു. ഒപ്പം നിയമസഭയിലെ നല്ലൊരു സാമാജികൻ കൂടിയാണ്. ലിറ്റററി സ്കിൽ നല്ലതുപോലെയുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ നജീബ് കാന്തപുരം. അദ്ദേഹം ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്നതും ഒപ്പം ഫാസിസത്തിൻ്റെ കടന്നുവരവും നഷ്ടപ്പെടുന്ന ഗൃഹാതുരത്വവും എല്ലാം ചേർത്താണ് പച്ച ഇലകൾ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. പച്ചയും ചുവപ്പും ചു കൂടിച്ചേരുന്ന കൂടിച്ചേരുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഏതായാലും കേരളത്തിൽ പച്ചയും ചുവപ്പും പെട്ടെന്നൊന്നും കൂടിച്ചേരാൻ സാധ്യത ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. നജീബ് തന്നെ ഒരുപക്ഷെ സംസാരിക്കാനുണ്ടാകും. തുടർന്ന് നജീബ് ക്ഷണിച്ച രണ്ട് വ്യക്തികൾ കെ ഇ എന്നും അതുപോലെ തന്നെ മുരുകൻ കാട്ടാക്കടയും ബഷീർ കെയും മൂന്ന് പേരും സംസാരിക്കാനുണ്ട്. ഇതൊരു നിയമസഭ ഒരു പ്രിവിലേജ്ഡ് ഏരിയയിൽ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പം നജീബ് ഉദ്ദേശിക്കുന്നത് സ്പീക്കർ ഒരു കേവലം ഒരു ഓർണമെൻ്റൽ ആയി ഇതിൻ്റെ പ്രകാശന പ്രകാശ പ്രകാശനം ചെയ്യുന്ന ആളായി കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസംഗത്തിന് സ്പീക്കർക്ക് ഒരു സ്കോപ്പുമില്ല. ഇവിടെ സംസാരിക്കാൻ മറ്റാളുകളുള്ളത് കൊണ്ട് മറ്റു കൂടുതൽ കാര്യം കടന്നു പോവാതെ നജീബിന് ഇനിയും ഇനിയും പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ എന്നും പേപ്പർ പബ്ലിക്കയുടെ ഈ പുസ്തകം വളരെ പെട്ടെന്ന് തന്നെ വിറ്റഴിക്കാനും നല്ല ചൂടപ്പം പോലെ വിറ്റഴിക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി ഈ പ്രകാശന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.